കണ്ട് കണ്ട് കണ്ട്, കൊള്ളാം കൊള്ളാം, സൂപ്പർ. പിണങ്ങല്ലേ ഇനി? എടുത്തന്നെ അതിന്റെ സ്റ്റിക്കർ ഒട്ടൂലടാ. ലിയാനെ, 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 അതിനെ ഇളക്കിയാലേ, അത് വിളിക്കണത് എടാ, അതിനെ ഇളക്കിയാലേ അത് ഒട്ടൂലടാ, അതിന്റെ പശ പോവും അതിന്റെ ബാക്കില്. അവിടെ ഇരിക്കട്ടെ, നമുക്ക് രാവിലെ നോക്കാമേ ലിയാനെ. രാവിലെ അമ്പിളി അമ്മാവനാ വരണത്. രാവിലെ എന്തോന്നടാ വരണത് ആകാശത്ത്? ലിയാൻ പറ. ആ, കക്കിലി കൊള്ളാം. ആ, കറക്റ്റ്. രാവിലെ ആര് വരും? പൂരിയ സൂര്യൻ. ആ, സജിമാമനാണ് നിൽക്കുന്നത്. ഓ, ഹായ് സജിമാമ എന്ന് പറ. ഓൺലൈനിൽ, ഓൺലൈനിൽ, യൂട്യൂബിൽ. എടുക്കൂല, എടുക്കൂല, അത് അവന്റെതല്ലേ ലിയാനെ സയനെ. ഞാൻ അവൻ എടുത്തുതരാം. കാലിടറാ, ഇടറ, കാലിടറ. ആ, ഓ, ഓ. എന്താ സായ നമ്മൾ എന്തെന്ന് ചോദിച്ചു? യൂട്യൂബിൽ ഞാൻ സായനെ യൂട്യൂബ് സജിമ ഓൺലൈനിലുണ്ട്. കണ്ട ഹായ് എന്ന് പറഞ്ഞു. നീ പറ ഹായ് എന്ന്. ആ ആ ആ ആ ആ, മതി മതി. അപ്പം ഒരു സ്റ്റിക്കറല്ലേ ഉള്ളൂ അവന്റെ കയ്യില്? ചക്കരയാ? അല്ല, പുതിയ സ്റ്റിക്കർ. മൊത്തം എത്ര സ്റ്റിക്കർ ഉണ്ട്? ഞാൻ സയാൻ എത്ര സ്റ്റിക്കർ തന്ന്, ലിയാൻ എത്ര സ്റ്റിക്കർ തന്ന്? എത്ര ഉണ്ട്? ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
ആ ആ ആ, കറക്റ്റ്. അതിന് ലിയ എത്ര എണ്ണം ഉണ്ടെന്ന് പറ. ആ ആ, വേണ്ട വേണ്ട. ആ ആ ആ ആ ആ ആ ആ. അവൻ പറയട്ടെ, കറക്റ്റ് തന്നെ. അയ്യോ അയ്യോ അയ്യോ, അവൻ അടിക്കണ. എന്തിനാണ് അവനെ അടിച്ചത്? ആ, മാറിക്കോട് ലിയ, സായ മാറിക്കോട്. ലിയ എണ്ണട്ട്, സായ മാറിക്കോട്. ആ, ഉമ്മച്ചി അടിയോട്. ആ, എണ്ണ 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 എണ്ണ, കറക്റ്റ് ആയിട്ടാണ്. സയന അമ്മ എണ്ണട്ട് അങ്ങനെ പറഞ്ഞാ. ഇതാ സയാനേന്ന് വിളിക്കുന്നു. അന്ന് പറഞ്ഞില്ലേ താടിക്കാരൻ എന്ന് പറഞ്ഞ ഒരാള്? ആ മാമ ഹായ് പറ. താടിക്കാരൻ സയാനേന്ന് വിളിക്കുന്നു. ഹലോ പറ, ഹലോ എന്ന് പറ. നീ ഞാൻ പറ മക്കളെ, ഹായ് പറയില്ല, നല്ല കുട്ടി. ഹായ്. അലിയണ്ണ, അലിയണ്ണ കറക്റ്റ് തന്നെ നോക്കണേ.
1, 2, 3, 4,
ആ, 14 ഒക്കെ എത്തിയേട്ടല്ലേ?
11, 12, 13, 14, 16, 17, 20.
ആ. ലിയൻ അവിടെ എത്ര എണ്ണം ഉണ്ട് ടോട്ടൽ?
5.
5. സയന അവിടെ എത്ര എണ്ണം ഉണ്ട് ടോട്ടൽ? കറക്റ്റ് ആയിട്ട് എണ്ണ മക്കളെ. നിന്മാറ. അതെന്തോ നിന്റെ സ്റ്റിക്കറാണ്? ഇളക്കണ്ട. മതി മതി.
കട്ടൻ ചായയാ? ബട്ടർഫ്ലൈയാ? എന്റെ കുട്ടിന് ബട്ടർഫ്ലൈ എവിടെയാടാ? കളഞ്ഞ്. എവിടെ കളഞ്ഞു മക്കള്? ഏ, നോക്ക്, നോക്കിയെടു, പെട്ടെന്ന് നോക്കിയെടു. ചായ എടുത്തോടാ. ട്രിവാൻഡ്രം. കിട്ടിയാ? ഓ, തലയിടിച്ച്. അപ്പൊ എവിടെ? വാ, സായം വാ, സായം വാ, എണീറ്റ് വാ. നീ എണീ, എണീക്ക്. ശ്ശേ, എണീറ്റ് വാ, കട്ടിൽ വാ. കേറ്, കേറ്. ബട്ടർഫ്ലൈ ഞാൻ നോക്കിയെടുക്കാം. വാ മക്കള് വാ. പൂവാർ. കിട്ടി, കിട്ടി, കിട്ടി. എവിടെ കാണിച്ച? ബട്ടർഫ്ലൈ കാണിച്ച, കയ്യിൽ കാണിച്ച. ചോക്ക് ഞാൻ വേറെ തരാം. വാ വലിയ കയറ്, കയറ്, ഉയരെ കയറ്. വെള്ളം തൂവും. കപ്പിങ്ങെടു, കപ്പിങ്ങെടു. ആ, ഞാൻ തരാം, വേറെ തരാം. ഞാൻ കപ്പ് ഇതെടുത്തില്ല, ഫ്ലാസ്ക്. ആ, ആ. നീ സായ എന്ത് ചെയ്യണം നോക്കട്ടെ. അയ്യോ, സജി മാമൻ പോയെന്ന് ചോദിച്ചു നോക്കടാ. സജി മാമൻ മെസ്സേജ് കാണില്ല. ആ, ചോദില്ല, ഞാൻ ചോദിച്ചു സജി മാമൻ പോയെന്ന്. വെച്ചതൊക്കെ ഇളക്കി പറക്കി എടുക്കണം. അത് മറ്റേ ബുള്ളറ്റ്. തോക്കിൽ വെക്കണതേ, തോക്കിലുള്ളത് മറ്റേ മുത്ത് ഗണ്ണിൽ വെക്കണില്ലേടാ. ദോ ഉടങ്ങണം.
അവിടെ വെച്ചേ. സാനെ, ഗുഡ് നൈറ്റ് പറ സാനെ, ബാ, ഓടിയോ. നല്ലതായിട്ട് പറ, ലിയാൻ പറ മക്കളെ. അവിടെ പോയിട്ട് പറ, അപ്പുറത്ത് പോ. ആ, ഗുഡ് നൈറ്റ്, ടാറ്റ, ബൈ പറ. എവിടെ എൻ്റെ സായ മോൻ എവിടെ പറ. എന്നാണ്. ഞാൻ വരച്ച മുയൽ. സ്റ്റിക്കറെല്ലാം പോയി. അവിടെ വെക്കടാ. ഇറങ്ങ് താഴെ.